wayanad urulpottal ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്നും തുടരും. ചാലിയാർ തീരത്തെ ദുർഘട മേഖലയായ സൺറൈസ് വാലി കേന്ദ്രീകരിച്ചായിരിക്കും പ്രധാനമായും ഇന്നത്തെ പരിശോധന. chooralmala, മുണ്ടക്കൈ അടക്കമുള്ള ദുരന്ത മേഖലകളിലും തെരച്ചിൽ തുടരും. ഡി എൻ എ പരിശോധനയ്ക്കായി കാണാതായവരുടെ ബന്ധുക്കളുടെ രക്തസാമ്പിൾ ശേഖരിക്കും. കൂടുതൽ വിവരങ്ങൾ അമൽനാഥ് പാടിച്ചാൽ നൽകും. അമൽനാഥ്, ഈ സൺറൈസ് വാലിയൊക്കെ വലിയ ദുർഘടമായ മേഖലകളാണ്. അവിടെ ഇന്നലെ ഹെലികോപ്റ്ററിലാണ് രക്ഷാപ്രവർത്തകരെ ഇറക്കി തെരച്ചിൽ നടത്തിയത്. ഇന്നത്തെ തെരച്ചിൽ എപ്പോഴാണ് ആരംഭിക്കാനിരിക്കുന്നത്? അതോടൊപ്പം തന്നെ ഈ ദുരന്ത മേഖലകളിലെ തെരച്ചിലിൽ കൂടുതൽ ആളുകളെ പങ്കെടുപ്പിക്കാനുള്ള തീരുമാനമുണ്ടോ?
ലിബീഷ്, വയനാട്ടിലെ തിരച്ചിൽ ഒൻപതാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. നിലവിൽ ഇപ്പോഴും നൂറ്റി അൻപത്തിരണ്ടോളം പേരെ കണ്ടെത്തുവാൻ ബാക്കിയുണ്ട്. ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടി തന്നെ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. വിവിധ സേനയുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ സൂചിപ്പിച്ച, അതായത് നൂറ്റി അൻപത്തിരണ്ട് പേരെ കണ്ടെത്താൻ ഇനിയും ബാക്കിയുണ്ട് എന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. ഒരുപക്ഷെ ഈ ഒരു നമ്പർ കൂടുവാനോ കുറയുവാനോ സാധ്യതയുണ്ട്. കൂടുതൽ പേരെ കണ്ടെത്താൻ ബാക്കിയുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരികയാണെങ്കിൽ നൂറ്റി അൻപത്തിരണ്ട് എന്ന നമ്പർ കൂടിയേക്കാം. അതേസമയം തന്നെ ക്യാമ്പുകളിൽ ഉള്ളവരുടെ രേഖകൾ അല്ലെങ്കിൽ അവരുടെ വിവരങ്ങളൊക്കെ വ്യക്തമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഈ നൂറ്റി അൻപത്തിരണ്ട് എന്ന നമ്പർ കുറയുവാനും സാധ്യതയുണ്ട്. ഇന്ന് പ്രധാനമായും തിരച്ചിൽ നടക്കുന്നത് വിവിധ വകുപ്പ് മേധാവിമാരുടെ നേതൃത്വത്തിലാകും. ഈ പരിശോധന നടത്തിയ ഇടങ്ങളിൽ തന്നെ വിശദമായ പരിശോധനകൾ നടത്തുവാനാണ് നിലവിൽ തീരുമാനമുള്ളത്. അതായത് കഴിഞ്ഞ എട്ടു ദിവസമായി പരിശോധനകൾ അല്ലെങ്കിൽ തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. എന്നാൽ ഇന്ന് ഈ വിവിധ വകുപ്പ് മേധാവിമാരുടെ നേതൃത്വത്തിൽ ആ ഇടങ്ങളിൽ തന്നെ വീണ്ടും പരിശോധനകൾ നടത്തിക്കൊണ്ട് അവിടെ മൃതദേഹങ്ങൾ ബാക്കിയുണ്ടോ, അവ കണ്ടെത്താൻ വേണ്ടി ഇനിയും ബാക്കിയുള്ള മൃതദേഹങ്ങളുണ്ടോ, അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ വിശദ പരിശോധന നടത്തി അത്തരം കാര്യങ്ങൾ ഉറപ്പുവരുത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ സൺറൈസ് വാലിയിൽ ഇന്ന് പ്രത്യേക പരിശോധന നടത്തുവാനും തീരുമാനമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അവിടെ പരിശോധന നടത്തിയെങ്കിൽ പോലും വലിയ രീതിയിലുള്ള പുരോഗതിയിലേക്ക് എത്തുവാൻ വേണ്ടി സാധിച്ചില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നും ഈ സൺറൈസ് വാലിയിൽ പരിശോധന തുടരാം എന്ന ഒരു തീരുമാനം എത്തിയത്. പ്രത്യേകിച്ച് കെഡാവർ നായയെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടാകും ഈ പരിശോധന നടത്തുക. കെഡാവർ നായയെ ഹെലികോപ്റ്റർ വഴി ഈ സംഭവ സ്ഥലത്തേക്ക്, അതായത് സൺറൈസ് വാലിയിലേക്ക് എത്തിക്കും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒപ്പം സൂചിപ്പാറ വെള്ളച്ചാട്ടം കേന്ദ്രീകരിച്ചും ഇവിടെ പരിശോധന നടത്തും. ഇവിടെയും ഹെലികോപ്റ്ററിൽ ഇത്തരത്തിൽ ഈ സേനയെ എത്തിച്ചാണ് പരിശോധന നടത്തുക. കഴിഞ്ഞ ദിവസവും ഈ സൂചിപ്പാറ മേഖലയിൽ പ്രത്യേക സംഘത്തിൻ്റെ പരിശോധന ഉണ്ടായിരുന്നു. നാല് കിലോമീറ്റർ പരിധിയിലായിരുന്നു കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയത്. എന്നാൽ അത് ഇന്ന് ആറ് കിലോമീറ്റർ പരിധിയിലേക്ക് പരിശോധന നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനു വേണ്ടി പ്രത്യേക പ്ലാൻ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം നിലവിൽ ഇപ്പോൾ ഇരുന്നൂറ്റി പതിനെട്ടോളം മൃതദേഹങ്ങളാണ് സംസ്കരിച്ചിരിക്കുന്നത്. പുത്തുമലയിലെ ഈ മൃതദേഹങ്ങൾ സംസ്കരിച്ച ആ ഒരു ഭൂമി ശ്മശാന ഭൂമി ആയി തന്നെ സൂക്ഷിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഇവിടെ വേലി കെട്ടി തിരിച്ചാകും ഇവയെ ശ്മശാന ഭൂമിയായി സൂക്ഷിക്കുക. ഇത് പിന്നീട്, അതായത് ഈ മൃതദേഹങ്ങൾ പിന്നീട് തിരിച്ചറിഞ്ഞാൽ ആദരാഞ്ജലികൾ അർപ്പിക്കുവാനും അന്തിമ ശുശ്രൂഷ അട നൽകുവാനുമുള്ള സൗകര്യങ്ങൾ അടക്കം ഒരുക്കുമെന്നും നിലവിൽ സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഡി എൻ എ പരിശോധനാ സാമ്പിളുകൾ ഒക്കെ തന്നെയും നിലവിൽ ശേഖരിച്ചിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും ഈ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ക്യാമ്പിൽ ഉള്ളവരുടെ രക്തസാമ്പിളുകൾ പരിശോധിക്കുന്ന നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ നിലവിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതേസമയം തന്നെ എന്താണ് ഈ തിരച്ചിൽ നിർത്തുക എന്നതുമായി ബന്ധപ്പെട്ട കാര്യമായ വ്യക്തതകൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ മുന്നേ തന്നെ തിരച്ചിലുകൾ നിർത്തിയേക്കാം എന്ന രീതിയിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രചരണങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അന്ന് മന്ത്രിമാർ തന്നെ മുന്നോട്ട് വന്ന് അത്തരം കാര്യങ്ങളൊന്നും തന്നെ തീരുമാനിച്ചിട്ടില്ല. വരും ദിവസങ്ങളിലും കൂടുതൽ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തിരച്ചിൽ പുരോഗമിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ മനസ്സിലാക്കുന്നത് ഘട്ടം ഘട്ടമായി തിരച്ചിൽ നിർത്തുവാനുള്ള സംവിധാനങ്ങളിലേക്കാണ് മാറുന്നത്. സൈന്യം കുറച്ചു ദിവസങ്ങൾ കൂടി തിരച്ചിലിൻ്റെ ഭാഗമായി ഈ സംഭവ സ്ഥലത്ത് തമ്പടിച്ച് തുടരുമെന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നീട് സൈന്യം ഘട്ടം ഘട്ടമായി ഈ തിരച്ചിൽ നിന്നും പിന്മാറും. അതോടൊപ്പം ഏതൊക്കെ വകുപ്പുകളാണ് ഈ തിരച്ചിലിൻ്റെ ഭാഗമായി വരും ദിവസങ്ങളിലും തുടരേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഒരു തീരുമാനത്തിലേക്ക് എത്തും. അതായത് ഇന്ന് വിവിധ വകുപ്പ് മേധാവിമാരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ നടത്തുന്നത്. ഇനി ഏതൊക്കെ വകുപ്പുകളെ ഉപയോഗപ്പെടുത്തിയാലാണ് തിരച്ചിൽ കൂടുതൽ വേഗത്തിലാക്കുവാൻ വേണ്ടി സാധിക്കുക, ഏതൊക്കെ രീതിയിലാണ്, ഏതൊക്കെ പദ്ധതികളാണ് ഇതിനു വേണ്ടി ഉണ്ടാക്കേണ്ടത്, അത്തരം തീരുമാനങ്ങളൊക്കെ തന്നെയും ഇന്ന് ഉണ്ടാകുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അതിജീവനം, പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങളുമായി ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം മന്ത്രിസഭ ഉപസമിതി യോഗങ്ങൾ ചേരുന്നുണ്ട്. ആ ഉപസമിതി യോഗത്തിൽ ആ ഒരു ദിവസത്തെ തിരച്ചിലുമായി അല്ലെങ്കിൽ പരിശോധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിലയിരുത്തി പോകുന്നതുമുണ്ട്. അതായത് അന്ന് എത്രമാത്രം കാര്യങ്ങൾ, എത്രമാത്രം പരിശോധന മുന്നോട്ട് പോയ അത്തരം റിപ്പോർട്ടുകളൊക്കെ സൂക്ഷിക്കുകയും പിന്നീട് വരും ദിവസങ്ങളിൽ തിരച്ചിൽ പുരോഗമിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഇത്തരം വിലയിരുത്തലുകളൊക്കെ തന്നെയാണ് ഈ മന്ത്രിസഭ ഉപസമിതി യോഗത്തിൽ നിലവിൽ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ഈ ഒരു മന്ത്രി മന്ത്രിസഭ ഉപസമിതി യോഗത്തിൽ ചർച്ചയാകുന്നുണ്ട്. താൽക്കാലിക സംവിധാനങ്ങളൊക്കെ തന്നെയും ആ നടപടിക്രമങ്ങളൊക്കെ തന്നെ നിലവിൽ പൂർത്തിയാക്കിയെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഇപ്പോൾ ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ഇനി മുന്നോട്ട് അവർക്ക് താമസിക്കുന്നതിന് വേണ്ടി പ്രത്യേക ക്വാർട്ടേഴ്സുകൾ അടക്കം ഒരുക്കിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. വനം വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സർക്കാർ ക്വാർട്ടേഴ്സുകളാണ് ഇതിനുവേണ്ടി ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമായും ബത്തേരി, പടിഞ്ഞാറത്തറ എന്നീ മേഖലകളിൽ ഇരുപത്തിയേഴോളം ക്വാർട്ടേഴ്സുകളാണ് ഇതിനുവേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു വലിയ ദുരന്തത്തിൽ നിരവധി പേർക്ക് അവരുടെ രേഖകളും വീടുകൾ ഒപ്പം തന്നെ ബന്ധുക്കളെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായും ഈ രേഖകൾ നഷ്ടപ്പെട്ടത് ഇവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തെ വളരെയധികം പ്രയാസകരമായിരിക്കും. അതിനാൽ തന്നെ നിലവിൽ ഈ റേഷൻ കാർഡുകൾ അടക്കം ഉറപ്പാക്കുവാനുള്ള പദ്ധതികളിലേക്കും കടക്കും. ഇന്നു തന്നെ പുതിയ റേഷൻ കാർഡ് വിതരണം അടക്കം നടക്കുമെന്നാണ് അറിയുന്നത്. ഒപ്പം തന്നെ ഇവരിലേക്ക് റേഷൻ വിതരണം നടത്തുന്നതിനായി പുതിയ രണ്ട് റേഷൻ കടകൾ കൂടി അതിൻ്റെ ഭാഗമായി സേവനം അനുഷ്ഠിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തുതന്നെയായാലും നിലവിൽ ഇപ്പോൾ ഈ ഒരു രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ തിരച്ചിൽ നിലവിൽ ഒൻപതാമത്തെ ദിവസത്തിലേക്ക് പുരോഗമിക്കുകയാണ്. വിവിധ കേന്ദ്രങ്ങളിലേക്കായി, അതായത് പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും തിരച്ചിൽ നടന്ന ആ ഭാഗങ്ങളിലൊക്കെ തന്നെ വീണ്ടും തിരച്ചിൽ നടത്തിക്കൊണ്ട് തിരച്ചിൽ ഊർജിതമാക്കുകയാണ്. ലിബീഷ്.